പൂജ്യം പ്ലാവിള മെത്രാച്ചനോ? 2016-ൽ ജോസഫ് മാർ ബർന്നബാസ് എപ്പിസ്കോപ്പ തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിന്റെ അധിപനായി ചുമതലയേറ്റപ്പോൾ ഭദ്രാസന സെക്രട്ടറി സ്ഥാനത്തേക്ക് പേരൂർക്കട എബിനേസർ ഇടവക വികാരിയായിരുന്ന ഡേവിഡ് ഡാനിയൽ നാമനിർദ്ദേശ പത്രിക നൽകുന്നു. ബർന്നബാസ് മെത്രാൻ ഉടനെ ഡേവിഡ് ഡാനിയൽ അച്ഛനെതിരെ തന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പരുത്തിപ്പാറ ഇമ്മാനുവൽ ഇടവക വികാരിയായി കൊണ്ടുവന്ന എബി കെ ജോഷുവ അച്ഛനെ മത്സരിപ്പിച്ചു. ദയനീയമായി തോൽപ്പിച്ചു. എന്നുവെച്ചാൽ മെത്രാച്ചന്റെ ഭദ്രാസന സെക്രട്ടറി സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്നർത്ഥം. പിന്നീട് ഉറക്കത്തിന്റെ ആലസ്യത്തിലായ 7.5 വർഷം കഴിഞ്ഞ് 2023-ൽ ബർന്നബാസ് മെത്രാൻ തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിന്റെ ചുമതല ഒഴിയുന്ന സമയത്ത് കഴക്കൂട്ടം ഇടവക വികാരിയായിരുന്ന രഞ്ജൻ ജോൺ അച്ഛനെതിരെ ചാത്തന്നൂരിൽ നിന്നും JMM study സെൻറ്ററിൽ റവറൻ ഷിബു പൂജ്യം പ്ലാവിളയെ കൊണ്ടുവന്ന് ഭദ്രാസന സെക്രട്ടറിയായി മത്സരിപ്പിച്ച് വിജയിപ്പിച്ചു. ഭദ്രാസന ബിഷപ്പ് സ്ഥാനം ബർന്നബാസ് മെത്രാൻ ഒഴിഞ്ഞെങ്കിലും പൂജ്യം പ്ലാവിളയ്ക്ക് ഇപ്പോഴും ഭദ്രാസന മെത്രാൻ ബർന്നബാസ് തന്നെയാണ് എന്നാണ് പൂജ്യത്തിന്റെ നടപടികളിൽ നിന്നും വിശ്വാസികൾക്ക് ബോധ്യപ്പെടുന്നത്. ബർന്നബാസ് മെത്രാന് പകരം വന്ന പുതിയ മെത്രാനെ പൂജ്യം പ്ലാവിള അംഗീകരിക്കുന്നുവോ അനുസരിക്കുന്നുണ്ടോ എന്നൊരു സംശയം വിശ്വാസ സമൂഹത്തിനുണ്ട് എന്നാണ് പൊതുവായ വിലയിരുത്തൽ. റവറൻ ഡേവിഡ് ഡാനിയലിനെ കാലാവധി തികയാൻ 1.5 വർഷം കൂടി ബാക്കി നിൽക്കെ അതിനു മുമ്പേ കാലാവധി തികയ്ക്കാൻ അനുവദിക്കാതെ ഭദ്രാസനത്തിൽ നിന്നും വിടർത്തി മാറ്റി ബർന്നബാസ് മെത്രാച്ചൻ. പുതിയ ഭദ്രാസന മെത്രാൻ തിരുവനന്തപുരം കൊല്ലത്തിൽ ചുമതല ഏറ്റപ്പോൾ വിശ്വാസികൾ കരുതിയത് പുതിയ ഭദ്രാസന ബിഷപ്പ് പൂജ്യം പ്ലാവിളയെയും മാറ്റും എന്നായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു തരംതാണ നീക്കം വിവേകശാലിയായ പുതിയ ഭദ്രാസന ബിഷപ്പിൽ നിന്നും ഉണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഭദ്രാസനം തിരഞ്ഞെടുത്ത ഭദ്രാസന സെക്രട്ടറിയല്ലേ, അല്ലാതെ എന്റെ സെക്രട്ടറി അല്ലല്ലോ. ഗുണമായാലും ദോഷമായാലും ഭദ്രാസനവും ഭദ്രാസന സെക്രട്ടറിയും അനുഭവിക്കട്ടെ എന്നാണ് പുതിയ ഭദ്രാസന ബിഷപ്പിന്റെ നിലപാടെന്നാണ് വിശ്വാസികൾ മനസ്സിലാക്കുന്നത്.
ബർന്നബാസ് മെത്രാൻ നെറികെട്ട കളിയിലൂടെ പുറത്താക്കിയ ഡേവിഡ് ഡാനിയൽ എന്ന വൈദികൻ ഇപ്പോൾ മാർത്തോമാ സഭയുടെ വൈദിക ട്രസ്റ്റിയാണ്. ഭദ്രാസന സെക്രട്ടറിയായി മത്സരിപ്പിച്ച് തോൽപ്പിച്ച് നാണം കെടുത്തിയ എബി കെ ജോഷുവ എന്ന വൈദികൻ ഇന്ന് മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘം ജനറൽ സെക്രട്ടറിയുമാണ് എന്നത് പകൽ പോലെ യാഥാർത്ഥ്യമായ സംഭവമാണ്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. റാന്നി നിലയ്ക്കലിലെ തപോവൻ എന്ന കെട്ടിടത്തിലിരുന്ന് ബർന്നബാസ് മെത്രാനാണ് ഇപ്പോഴും പൂജ്യത്തെ നിയന്ത്രിക്കുന്നത് എന്നാണ് വിശ്വാസികൾ പറയുന്നത്. തൻ്റെ 7.5 കൊല്ലത്തെ അനങ്ങാപ്പാറ തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന ഭരണം പോലെ തന്നെ ഇനിയുള്ള 3 വർഷവും ഉറക്കം നടിക്കണം, ഒരു കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങളും ചെയ്യരുതെന്നാണ് പൂജ്യത്തിനുമേൽ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യം. ഇങ്ങനെയൊക്കെ അങ്ങ് ചെയ്യുക, ശേഷം ഞാനിങ്ങ് റാന്നിയിലേക്ക് എടുത്തോളാം എന്നൊരു വാഗ്ദത്തവും പൂജ്യത്തിന് നൽകിയിട്ടുണ്ടെന്നാണ് പൂജ്യത്തോൻ്റെ അടുപ്പക്കാർ പറയുന്നത്. ഭദ്രാസന സെക്രട്ടറി എന്ന നിലയിൽ പൂജ്യത്തിൻ്റെ ചെയ്തികൾ എന്തൊക്കെയെന്ന് നോക്കാം. അടുപ്പക്കാരായ ചില അച്ഛന്മാരോടല്ലാതെ ഭദ്രാസന കൗൺസിൽ അംഗങ്ങളോട് പോലും ഫോൺ സംഭാഷണം ഇല്ല. രഹസ്യങ്ങൾ പരസ്യമാക്കപ്പെടുമോ എന്ന ചിന്ത കൊണ്ടാണ് ഇങ്ങനെ എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഭദ്രാസന കൗൺസിൽ കഴിഞ്ഞാൽ കൗൺസിൽ മിനിറ്റ്സ് കൗൺസിൽ അംഗങ്ങൾക്ക് നൽകില്ല. വെച്ച് താമസിപ്പിച്ച് അടുത്ത കൗൺസിൽ യോഗത്തിൻ്റെ കാര്യപരിപാടി, അജണ്ട എന്നിവയ്ക്ക് ഒപ്പം റിപ്പോർട്ട് പോലെ എഴുതി അയക്കും. ഭദ്രാസന കൗൺസിലിൽ ധ്യാനപ്രസംഗം നടത്താൻ ഇതുവരെ അത്മായക്കാർക്ക് ഒരിക്കലും അവസരം നൽകിയില്ല. ആവശ്യപ്പെട്ട അത്മായക്കാർ അപമാനിതരായതു മാത്രം മിച്ചം. വർഷം 72,000 രൂപ, അതായത് മാസം 6,000 രൂപ വീതം ട്രാവലിംഗ് അലവൻസ് ഉണ്ട് എന്നിരിക്കെ സ്ഥാപനങ്ങളുടെ മീറ്റിംഗ് അതാതിടത്ത് വെച്ച് നടത്താതെ തിരുവനന്തപുരത്ത് വെച്ച് മാത്രം നടത്തും. പക്ഷേ TA എഴുതിയെടുക്കുകയും ചെയ്യും. ഭദ്രാസന സെക്രട്ടറി സ്ഥാനത്തിന് പുറമെ ഭദ്രാസനത്തിലെ എല്ലാ സ്ഥാപനങ്ങളുടെയും വൈസ് പ്രസിഡന്റായി സ്വയം ചമഞ്ഞ് സീനിയർ പട്ടക്കാരോട് പോലും പുച്ഛമായ നിലയിൽ രീതിയിൽ ഇടപെടുന്ന ആളാണ് ഈ പൂജ്യം. തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിലെ ഒരു സ്ഥാപനത്തിലും ഒന്നും നടത്താതിരിക്കുക എന്നതാണ് ബർന്നബാസ് മെത്രാൻ പൂജ്യത്തിന് കൊടുത്തിട്ടുള്ള സാരോപദേശം.
7.5 കൊല്ലത്തെ തൻ്റെ കഴിവുകേടുകൾ ഭദ്രാസനം തിരിച്ചറിയാതിരിക്കാനുള്ള ഗൂഢതന്ത്രമാണ് ബർന്നബാസ് മെത്രാൻ റാന്നിയിലിരുന്ന് തിരുവനന്തപുരത്ത് പയറ്റുന്നത്. സ്ഥാപനങ്ങളുടെ ചുമതലയുള്ള കൗൺസിൽ അംഗങ്ങൾ പൂജ്യം പ്ലാവിളയെ ഫോണിൽ വിളിക്കാൻ പാടില്ല. പകരം ഡയറക്ടർ അച്ഛന്മാർ തന്നെ നേരിട്ട് വിളിക്കണം പോലും. എന്തൊരു ചിന്താഗതി, എന്തൊരു മനോഭാവം! ചാത്തന്നൂരിൽ വികാരിയായിരുന്നപ്പോൾ സഹവികാരിയോടും ആ ഇടവകയിലെയും കാണിച്ചു കൂട്ടിയ നെറികേടുകൾ ശ്രോതാക്കളായ നിങ്ങൾക്ക് ചോദിച്ചറിയാനുള്ള അവസരമുണ്ട്. നുണ പറഞ്ഞ് രണ്ടുപേരെ ഭദ്രാസന ഓഫീസിൽ നിന്നും പുറത്തു ചാടിച്ചു. ഒരാൾ ഭദ്രാസനം നിയമിച്ച ആളും മറ്റേയാൾ മെത്രാൻ കൊണ്ടുവന്ന ആളുമാണ്. ഭദ്രാസന കൗൺസിൽ യോഗങ്ങളിൽ കുടുക്കിലാകുന്ന പൂജ്യത്തിനെ രക്ഷിച്ചെടുക്കേണ്ട ഗതികേട് ഭദ്രാസന എപ്പിസ്കോപ്പായിക്കാണ് വന്നു ചേർന്നിരിക്കുന്നത്. എന്തൊരു ഗതികേട് വിശ്വാസികൾ പറയുന്നു. അത്ര എളുപ്പം മാറ്റാവുന്ന ഒന്നല്ല തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിൻ്റെ മേൽവിലാസം എന്ന് പൂജ്യമിനിയെങ്കിലും തിരിച്ചറിയണമെന്നാണ് വിശ്വാസികൾക്ക് പറയാനുള്ളത്. 2024 ഓഗസ്റ്റ് മാസത്തെ ഭദ്രാസന സൺഡേ കളക്ഷനും സ്തോത്രകാഴ്ച ശേഖരണവും നടക്കേണ്ട ഞായറാഴ്ചയിലെ സ്തോത്രകാഴ്ച സഭയായി വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ഫണ്ട് സമാഹരണത്തിലേക്കായി മാറ്റിയതിനാൽ തൊട്ടടുത്ത ഞായറാഴ്ചയിലാണ് ഭദ്രാസന സ്തോത്രകാഴ്ച ഞായറായി നിശ്ചയിച്ചത്. വയനാടിനെ സഹായിക്കാൻ അങ്ങനെ ദിവസം മാറ്റിയത് കാരണമാണ് ഭദ്രാസന ഞായർ സ്തോത്രകാഴ്ച കുത്തനെ കുറഞ്ഞത് എന്ന് പോലും ഭദ്രാസന കൗൺസിൽ യോഗത്തിൽ പ്രസ്താവന നടത്തിയ ദുരന്തമാണ് ഈ പൂജ്യം. ഇത് ഗതികേട് എന്നല്ലാതെ മറ്റെന്താണ് പറയാനായിട്ട് സാധിക്കുക? കട്ടവനെയും കമ്മീഷൻ വാങ്ങിയവനെയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയവരെയും രക്ഷിക്കാൻ വെള്ളപൂശാൻ പ്രസ്താവനയുമായി സ്ഥാനമോഹികൾ രംഗത്ത് വരുന്ന ഇക്കാലത്ത് സത്യത്തിൻ്റെ മുഖം വികൃതമായി തന്നെ നിലനിൽക്കും എന്ന യാഥാർത്ഥ്യം ഏവരും മനസ്സിലാക്കുമല്ലോ.